ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ നായകൻ ആരാണ്? ദിലീപ് കുമാർ മുതൽ പറയേണ്ടി വരും. ധർമ്മേന്ദ്രയും അമിതാഭ് ബച്ചനും വരെ അതിലുണ്ടാവണം അല്ലേ? ദക്ഷിണേന്ത്യയിൽ നിന്ന് രജനീകാന്തും വിജയും പ്രഭാസുമെല്ലാമുണ്ട്. എന്നാൽ ഇവരേക്കാൾ എല്ലാം സമ്പന്നനാണ് ഇന്ന് ബോളിവുഡ് ഭരിക്കുന്ന ഒരു സൂപ്പർ താരം. മറ്റാരുമല്ല, സാക്ഷാൽ Sharukhan ആണ് ആ താരം. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ ഇതുവരെയുള്ള കളക്ഷൻ എല്ലാം സൂപ്പർ താരങ്ങളെയും മറികടക്കുന്നതാണ്. ബോളിവുഡിൻ്റെ ബാദ്ഷാ Sharukh ഖാനാണെന്ന് തെളിയിക്കുന്ന കളക്ഷൻ റെക്കോർഡുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തുള്ള കളക്ഷനാണ്. ഇന്ത്യയിൽ ഏറ്റവും വിജയങ്ങൾ നേടിയ സൂപ്പർ താരം എന്ന പട്ടമാണ് ഷാറൂഖ് ഖാനെ തേടിയെത്തിയിരിക്കുന്നത്. ഷാറൂഖ് ഖാൻ്റെ എല്ലാ ചിത്രങ്ങളും ചേർന്ന് ഇന്ത്യയിൽ നേടിയത് എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ അധികമാണ്. കളക്ഷൻ ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ വമ്പൻ ഹിറ്റുകളായാൽ പതിനായിരം പതിനായിരം കോടിക്ക് മുകളിലേക്ക് Sharukhan പടങ്ങളുടെ കളക്ഷനെത്തും. ഇന്ത്യയിൽ ഒരു താരവും എട്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ മൊത്തം ചിത്രങ്ങളിൽ നിന്ന് നേടിയിട്ടില്ല. ബാസിഗറിലൂടെയാണ് ഷാറൂഖിന് കരിയറിൽ ബ്രേക്ക് ലഭിക്കുന്നത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബോളിവുഡിൽ വില്ലൻ വേഷങ്ങളിലൂടെ തിളങ്ങിയ സൂപ്പർ താര പദവിയിലെത്തിയ അപൂർവ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. Sharukhan ഇതുവരെ അറുപത് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മാത്രമാണ് എട്ടായിരത്തി അഞ്ഞൂറ് കോടി കളക്ട് ചെയ്തത്. ഏറ്റവും രസകരം ഓവർസീസിലും Sharukhan തന്നെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ താരം. വിദേശത്ത് നിന്ന് മാത്രം ഷാറൂഖിൻ്റെ ചിത്രങ്ങൾ മൂവായിരം കോടിയാണ് കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയും കളക്ഷൻ കിട്ടിയത് ഷാറൂഖ് ഖാൻ്റെ ചിത്രത്തിനാണ്. ജവാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ Sharukhan ചിത്രം. അതിനു മുമ്പ് പഠാനും വലിയ വിജയം ഷാറൂഖിന് സമ്മാനിച്ചിരുന്നു. രണ്ട് ചിത്രവും ബോക്സ് ഓഫീസിൽ ആയിരം കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. വർഷാവസാനം ഇറങ്ങിയ ഡങ്കിയും നാനൂറ് കോടിയിലേറെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാറൂഖ് ഖാൻ്റെ തൊട്ടു പിന്നിൽ അക്ഷയ് കുമാറാണുള്ളത്. എന്നാൽ കൂടുതൽ സിനിമകൾ അക്ഷയ് കുമാർ ചെയ്തിട്ടുണ്ട്. താരമൂല്യത്തിലും അദ്ദേഹം പിന്നിലാണ്. രജനീകാന്ത്, വിജയ്, പ്രഭാസ്, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ പോലുള്ള വമ്പൻ താരങ്ങളെയും ഷാറൂഖ് മത്സരത്തിൽ വീഴ്ത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം രണ്ടായിരത്തി അറുന്നൂറ് കോടിയാണ് Sharukhan തൻ്റെ സിനിമ കളക്ഷനിലേക്ക് ചേർത്ത് വെച്ചത്. സൽമാൻ ഖാനെ കൂട്ടിയാണ് ഷാറൂഖ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറികടന്നത്. അക്ഷയ് കുമാർ ചിത്രങ്ങൾ എട്ടായിരം കോടിയിൽ അധികം കളക്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയാറ് ചിത്രങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ മാത്രം അയ്യായിരം കോടി അക്ഷയ് കുമാറിൻ്റെ ചിത്രങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് സൽമാൻ ഖാനാണ്. ഏഴായിരം കോടിയാണ് കളക്ഷൻ. ഇത് വേൾഡ് വൈഡ് കളക്ഷനാണ്. ആമിർ ഖാൻ ചിത്രങ്ങൾ അയ്യായിരം കോടിയാണ് കളക്ട് ചെയ്തത്. അമിതാഭ് ബച്ചൻ, അഞ്ജയ് ദേവ് അജയ് ദേവഗൻ, രജനീകാന്ത്, കമൽ ഹാസൻ, പ്രഭാസ്, വിജയ് എന്നിവരെല്ലാം അയ്യായിരം കോടി ക്ലബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കയറിയവരാണ്. ഹൃതിക് റോഷൻ ചിത്രങ്ങളാണ് പിന്നീടുള്ളത്. നാലായിരം കോടിയിൽ അധികം ഹൃതിക്കിൻ്റെ ചിത്രങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്.